നമസ്കാരം, ആൾറൗണ്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളെ മദർ ബോർഡ് സർവീസിൻ്റെ രണ്ടാം പാർട്ട് വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോൻ്റെ ക്ലാരിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഫസ്റ്റ് പാർട്ട് വീഡിയോ കാണുക. അപ്പോൾ ഈ വീഡിയോൻ്റെ ലിങ്കിൽ ഞാൻ ഫസ്റ്റ് പാർട്ട് വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കയറി കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് നിർബന്ധമായിട്ടും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഉപകരിക്കുന്ന വീഡിയോസുകളാണ് ഞാൻ ഈ ചാനലിലൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആൾ എല്ലാ ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ നമ്മളെ ബേസിക് ആയിട്ടുള്ള കംപ്ലൈൻറ്റുകൾ, നമുക്ക് തന്നെ വീട്ടിലിരുന്നിട്ട് ചെയ്യാവുന്ന രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ റെക്ടിഫൈ ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോസുകളാണ്. അപ്പോൾ ഈ വീഡിയോസ് നമ്മൾ മദർ ബോർഡാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ നമുക്ക് ലാപ്ടോപ്പ്, അതുപോലെ തന്നെ എല്ലാ ആൾറൗണ്ട് നമ്മൾ ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും നമ്മൾ പിന്നെ കംപ്ലൈൻറ്റുകൾ നമ്മൾ റെക്ടിഫൈ ചെയ്യും. നമുക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യുന്ന രീതിയിലാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് പാർട്ട് വീഡിയോ ആണിത് മദർ ബോർഡിൻ്റെ. അപ്പോൾ അതിലേക്ക് കടക്കാം. അപ്പോൾ ഇതിൽ നിങ്ങൾക്കൊരു നോയ്സ് വരുന്നുണ്ടാവും. അവിടെ ഒരു ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്, അത് ഓഫ് ചെയ്യണം. ബ്ലോവർ നമ്മൾ ചെയ്യുന്ന സമയത്ത് പരമാവധി ഫാൻ ഇതൊക്കെ ഓഫ് ചെയ്താൽ അത് പ്രോപ്പറായിട്ട് നമുക്ക് എടുക്കാം. ഞാൻ യൂസ് ചെയ്യുന്ന ഫ്ലെക്സൊക്കെ ഇതാണ്. ഇതൊന്നല്ല ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ഫ്ലെക്സ്. നമ്മൾ ലാപ്ടോപ്പ് അതുപോലെ തന്നെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഫ്ലെക്സ് വേണം. അത് ഭയങ്കര കോസ്റ്റ്ലിയാണ്. അപ്പോൾ ഇത് നോർമലായിട്ട് യൂസ് ചെയ്യുന്ന ഓരോ ഫ്ലെക്സുകളാണ്. കുറച്ച് ഫ്ലെക്സ് രണ്ട് സൈഡിലും കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്ലോവർ നമ്മൾ പിന്നെ ഒരു ത്രീ ഫിഫ്റ്റിയിലിടുക. ഈറ്റ് ഈറ്റ് കൂടി പോകാൻ പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ബോർഡിൽ വരുന്ന പ്രിൻറ്റ് ഇളകി പോരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ ഈറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ ബിറ്റ് നമ്മൾ നോക്കണം, ബിറ്റ് നമ്മൾ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ അടുത്തുള്ള കമ്പോണൻറ്റ് ഇളകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നല്ല ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വീഡിയോയിൽ കാണാനുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. നമ്മളിപ്പോൾ റിമൂവ് ചെയ്യണത് ഈ ഒരു മോസ്ഫിറ്റാണ്. ഓവറായിട്ട് ഫ്ലെക്സ് അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ല കേട്ടോ. ചില ആളുകൾ കംപ്ലീറ്റ് ഫ്ലെക്സ് ഒക്കെ എടുത്തിട്ട് കംപ്ലീറ്റ് അത് ആകെ വൃത്തികേടാക്കും. അതിൻ്റെ ആവശ്യമില്ലതാ.
ഈ ഒരു മോസ്ഫിറ്റാണ് എസ് എം ഡി മോസ്ഫിറ്റ്. ചില ബോർഡിലൊക്കെ നമുക്ക് വരുന്നത് ഇപ്പോൾ എച്ച് സിക്സ്റ്റി വൺ ബോർഡിലൊക്കെ നമുക്ക് ഒന്നും കൂടി മോസ്ഫിറ്റ് വരുന്നത് ഒന്നും കൂടി സിമ്പിളായിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലത്തെ വരിക. ഇത് ഇനി നമുക്ക് ബ്ലോവർ തന്നെ വേണം. ഇത് നമുക്ക് സോൾഡറിങ് ആണ് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് റിമൂവ് ചെയ്യാം. ഇത് നമുക്ക് റിമൂവ് ആണെങ്കിൽ ബ്ലോവർ തന്നെ വേണം. ബ്ലോവർ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഹീറ്റ് അതേപോലെ തന്നെ എയറൊക്കെ നമ്മൾ കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കണം. അതൊക്കെ ഞാൻ ഇതിൻ്റെ ശരിക്കും പറഞ്ഞ ഇതിൻ്റെയൊക്കെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ മുന്നത്തെ ചാനലിൽ ഞാനൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അപ്പോൾ ഗായ്സ്, ഇത് ഷോർട്ടാണ്. ഈ എസ് എം ഡി ഈ മോസ്ഫിറ്റ് ഷോർട്ടാണ്. ഇനിയും ഏതെങ്കിലും ഷോർട്ട് ആയിക്കണമെന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതൊന്നും ഷോർട്ട് കാണിക്കണില്ല ഗായ്സ്, ഇതൊന്നും ഇതൊന്നും ഷോർട്ട് കാണിക്കില്ല. ഇത് ഷോർട്ടായത് കാരണം നമുക്ക് ഈ ഭാഗത്തൊക്കെ ഷോർട്ട് കാണിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഐസ് റിമൂവ് ചെയ്ത് കഴിഞ്ഞ് നോക്കിയാൽ തന്നെ ഉള്ളൂ നമുക്ക് ഷോർട്ട് കണ്ടുപിടിക്കാൻ പറ്റുക. അപ്പോൾ നമുക്ക് ഞാൻ നേരത്തെ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതും ഇതൊക്കെ ഷോർട്ട് കാണിച്ചിരുന്നു. ഇത് ഷോർട്ടായത് കാരണമാണ് ഇതൊക്കെ നമുക്കങ്ങനെ കാണിക്കുന്നത്. അതാണ് ഞാൻ പറഞ്ഞത് ഇത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാലേ കാണിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു I C പിന്നെ മാറ്റിക്കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. ഈ I C നമുക്ക് മാർക്കറ്റിൽ നമുക്ക് ഇരുപത് രൂപ റേറ്റ് വരുള്ളൂ. നമുക്ക് നമുക്ക് ഇതിന് ഏതെങ്കിലും സ്ക്രാപ്പ് ബോർഡിൽ നിന്ന് നമുക്ക് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ സ്ക്രാപ്പ് ബോർഡ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു പിന്നെ മാക്രോയിൽ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കുക. മാക്രോ ക്യാമറ ക്യാമറ ഓൺ ആക്കിയിട്ട് മാക്രോയിൽ വെച്ചിട്ടൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഈ വാല്യൂവിൽ തന്നെ നമുക്ക് മോസ്ഫിറ്റ് വാങ്ങിക്കാം. ഇരുപത് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ചൊക്കെ വരുള്ളൂ. അപ്പോൾ നമുക്ക് സെയിം ഇത് ഓൾറെഡി ഡെഡ് ബോർഡാണ്, ഡെഡ് എന്ന് എഴുതിയിട്ട് മെൻഷൻ ചെയ്ത ബോർഡാണ്. അപ്പോൾ നമുക്കിതിൽ വരുന്ന മോസ്ഫിറ്റൊക്കെ സെയിം വാല്യൂ വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇത് റിമൂവ് ചെയ്യാം. ഏതെങ്കിലും സംഭവം വരും, പക്ഷേ നമുക്ക് കൂടുതൽ ഹീറ്റാവുമ്പോൾ തൊട്ടടുത്തുള്ള ഏതെങ്കിലും റെസിസ്റ്ററോ വേറെ ഏതെങ്കിലും കമ്പോണൻറ്റ് ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്.
അപ്പോൾ ഗായ്സ്, ഇതാണ് നമ്മളാദ്യം എല്ലാ തയ്യാറെടുപ്പും ഒക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷമുള്ള ഈ ഫീൽഡ് ഈ വർക്കിന് ചെയ്യാൻ പറ്റുള്ളൂ. മാറിപ്പോവരുത്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെയുള്ള വർക്ക് ചെയ്യുമ്പോൾ നമ്മളടുത്ത് കയ്യിനെത്താൻ നേരത്തെ നമ്മളെല്ലാ ഐറ്റംസുകളും സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതൊരു ടൂത്ത് ബ്രഷ് പഴയതൊക്കെ വേണം, ക്ലീൻ ചെയ്യണം. പി സി ബി ക്ലീനറാണ്, ഇത് നിർബന്ധമാണ്. ഇതില്ലെങ്കിൽ നമുക്ക് പെട്രോൾ ആയാലും മതി, ടിന്നറായാലും മതി കേട്ടോ. ഭാഗം നല്ല ക്ലീൻ ചെയ്യണം, അത് ഫ്ലെക്സ് കാര്യങ്ങളൊന്നും ഉണ്ടാകരുത്. അപ്പോൾ നമ്മളവിടെ വേറെ ബോർഡുമെന്ന് എടുത്തിട്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഇനി നമുക്കിതൊന്ന് പവർ ഓൺ ചെയ്ത് നോക്കാം.
അപ്പോൾ ഗായ്സ്, ഞാനിത് പവർ ഓൺ ചെയ്യാൻ പോവാണ്. എന്തായാലും ഈ മോസ്ഫിറ്റ് ഷോർട്ടായിരുന്നു. അപ്പോൾ ആ ഒരു പ്രോബ്ലം എന്തായാലും പരിഹരിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഡിസ്പ്ലേ ബാക്കിയുള്ള കാര്യങ്ങൾ ഇനി വേറെ ഭാഗത്തേക്ക് എന്തെങ്കിലും വന്നിക്കണോ എന്നുള്ളതൊക്കെ അറിയണമെങ്കിൽ ഇപ്പോൾ ഓൺ ആക്കണം. അപ്പോൾ ഗായ്സ്, ആ ഫാന് കറങ്ങി നിൽക്കുന്ന കംപ്ലൈൻറ്റ് തീർന്നിട്ടുണ്ട്. അത് നോർമലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. നമുക്ക് ഇനി ഡിസ്പ്ലേ എടുക്കണ്ടോ നോക്കാം. അപ്പോൾ ഗായ്സ്, ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇത് മോണിറ്ററിലൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഇത് ഇവിടെ ഈ എസ് എം ബി എസ് ആ ഇവിടെ പവർ ഓൺ ആക്കിയിട്ടില്ല. ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഓക്കെ ചെയ്യുന്നതാണുള്ള പ്രതീക്ഷ ഗായ്സ്. ഇത് ജിഗാബൈറ്റിൻ്റെ കോമൺ ആയിട്ടുള്ളൊരു ഇതാണ്, ഒന്ന് കറങ്ങി നിൽക്കുക, അത് നോർമലാണ്. അപ്പോൾ ഡിസ്പ്ലേ എടുത്തിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ മോണിറ്ററിൽ ഡിസ്പ്ലേ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണണ്ടോന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ക്യാമറ പൊക്കി കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ ഗായ്സ് ഓക്കെ ആയിട്ടുണ്ട് നമ്മളെ ബോർഡ്. അപ്പോൾ ഇനി ഇതുപോലുള്ള മറ്റുള്ള ബോർഡുകളൊക്കെ ഞാൻ ഇത് ഇനി പാർട്ട് ടു ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം. ഇതിപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടി. ഇതിപ്പോൾ നമ്മൾ ഈ ഒരു മോസ്ഫിറ്റ് റിമൂവ് ചെയ്യേണ്ട ഒരു ടൈം കാര്യങ്ങൾ വന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് തന്നെ പൊടിക്കൈ രീതിയിലുള്ള ഒരു ഡിസ്പ്ലേ വർക്കിംഗ് ഉണ്ട്. ഇതിപ്പോൾ നമുക്ക് മോസ്ഫിറ്റ് ഷോർട്ടായത് കാരണമായിരുന്നു, ഈ ഒരു മോസ്ഫിറ്റ് ഷോർട്ടായത് കാരണമായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ വേറൊരു ബോർഡ് ചെയ്യാം.
അപ്പോൾ ഗായ്സ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലുള്ള വീഡിയോസ് ഇടുന്നത്. അപ്പോൾ നമുക്ക് അറിയാവുന്ന ടിപ്പുകൾ നിങ്ങൾക്ക് കമൻറ്റിലൂടെ നമ്മൾ എന്തെങ്കിലും സംശയങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ റീപ്ലൈ തരുന്നതായിരിക്കും. ഇതുപോലെ നിങ്ങളുടെ ബോർഡ് ഏത് രീതിയിലാണോ കോമൺ ആയിട്ടുള്ള കംപ്ലൈൻ്റ് എങ്കിൽ ഞാനിപ്പോൾ ഈ ഒരു ബോർഡുകൾ ഇനി അടുത്തൊക്കെ ഈ ബോർഡുകളുടെയൊക്കെ കംപ്ലൈൻറ്റ് കാണാം. അപ്പോൾ ഈ ബോർഡിൻ്റെ കംപ്ലൈൻറ്റ് ആവില്ല ചിലപ്പോൾ മിക്കതും നിങ്ങളുടെ ബോർഡ്. അപ്പോൾ ഞാൻ പിന്നെ ഈ ബോർഡിലൊക്കെ വരുന്നതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരു ഈ ഒരു വീ മദർ ബോർഡ് സർവീസിങ്ങിൻ്റെ ഒരു നാലോ അഞ്ചോ വീഡിയോസ് ഉൾപ്പെടുത്താം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ടൊരു ഒരു ഐഡിയ കിട്ടാതിരിക്കില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. കഷ്ടപ്പെട്ട് ചെയ്യുകയാണ്, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓക്കെ, thank you. Okay.